ഇനി സാർ, നമ്മളിപ്പം ഫാമിലി പരമായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഫാമിലിയിൽ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് വസ്തു സംബന്ധമായിട്ടല്ലെങ്കിൽ ഗൃഹസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അത് സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഫാമിലി ഇഷ്യൂസ് നമ്മൾ പലപ്പോഴും നമ്മളൊരു കല്യാണം കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ ജാതകമൊന്നും നോക്കണമെന്നൊന്നുമില്ല, ജാതകം നോക്കാതെ കെട്ടിയിട്ടുണ്ടാവും. ഇപ്പം ഒരു ഫാമിലി ഇഷ്യൂസ് അല്ലെങ്കിൽ ഡൈവേഴ്സ് ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ചിലപ്പോൾ അവിടെ ജാതകവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. ചിലപ്പോൾ ജാതകത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണാം. പക്ഷേ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പം വാസ്തു എടുക്കുന്ന സമയത്ത് നമ്മളൊരു വീടെടുത്താൽ നമ്മളതിനെ 8 ദിക്കായിട്ട് തിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ 8ആയിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പം അതിനകത്ത് ദാമ്പത്യത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഈ ദാമ്പത്യത്തിൻ്റെ കോർണറിൽ ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലയിൻറ്റ്, കാരണം ഓരോ ദിക്കും ഓരോ പഞ്ചഭൂതമാണെന്നുള്ളതാണ്. അപ്പം വെള്ളത്തിൻ്റെ ദിക്കിൽ ഫയറാണ് അവിടെ അധിപനായിട്ട് വരുന്നെന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരില്ല. അപ്പം ചില പഞ്ചഭൂതങ്ങൾ തമ്മിൽ ചേരാതെ വരുത്തക്കമുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ചെയ്യുമ്പം അത് ദാമ്പത്യത്തിൻ്റെ ഭാഗമാണെങ്കിൽ അത് അതിൽ താമസിക്കുന്ന ഫാമിലി ഇഷ്യൂസുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തൊഴിലിൻ്റെ ഭാഗമാണെങ്കിൽ അത് ജോലി സംബന്ധമായിട്ടുള്ള വിഷയമായിരിക്കും ഉണ്ടാകുക. കുട്ടികളുടെ ഭാഗത്തുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ പിള്ളേർ പഠിക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ. അപ്പം ഫാമിലി ഇഷ്യൂസ് വരുമ്പം ഈ പറഞ്ഞ പോലെ ദാമ്പത്യത്തിൻ്റെ ഭാഗത്ത് വാസ്തു സംബന്ധമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വരണം, എങ്കിലേ വാസ്തു സംബന്ധമായിട്ട് ഇതിനകത്തൊരു ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകൂ എന്ന് നമുക്ക് പറയാൻ പറ്റും. ചിലപ്പം ചില കോർണറുകൾ ചിലപ്പം മിസ്സിങ് ആയിരിക്കും, ചിലപ്പം ചില ഏരിയയിൽ കൊണ്ടുവന്നിട്ട് വാട്ടർ കണ്ടൻസുള്ള സാധനങ്ങൾ വെച്ചിരിക്കും, ചില ഏരിയയിൽ ചിലപ്പം കിണറായിരിക്കും വെക്കുക, ചില ഏരിയയിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ടോയ്ലറ്റുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോഴോ ആ നെഗറ്റീവ് എഫക്റ്റുകൾ അവർക്ക് വരാം. മൂന്നാമത്തെ വിഷയം, ഇത് ഒക്കെ ഒരു നോർമൽ രീതിയിൽ പോകുന്നതാണെങ്കിൽ പോലും അതിൽ താമസിക്കുന്ന ഭാര്യയ്ക്കോ ഭർത്താവിനോ കണ്ടശനിയോ മറ്റ് സമയമോശങ്ങളോ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറൂടെ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് സ്ട്രോങ് ആവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസുകൾ ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടാവും, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ബന്ധങ്ങളിലേക്കൊക്കെ പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ കിണർ, സെപ്റ്റി ടാങ്ക് അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഫാമിലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും എന്ന് വെച്ചിട്ട് അത് എല്ലാ 100-ൽ 90% ആൾക്കാർക്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് ഡൈവേഴ്സ് ആവണമെന്നൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ ജാതകത്തിനകത്തോ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൂടെ വരുമ്പോഴായിരിക്കാം അത് ഡൈവേഴ്സിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് നമ്മൾ ചിലപ്പോൾ അക്വേറിയം സെറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വാട്ടർ കണ്ടൻസുള്ള ചില പൂളുകളൊക്കെ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. അത് ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരാൻ പാടില്ല. അതുപോലെ ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ ചിലപ്പം ബീമുകൾ കൊടുക്കാറുണ്ടാവും. ബീമിനടിയിലുള്ള കിടന്നുള്ള ഉറക്കം നമ്മൾ ഒഴിവാക്കുന്നതാണ്.
നല്ലതല്ലേ?
അതുപോലെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാക്കുന്ന അടുത്തൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ബെഡിലോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ കണ്ണാടി കാണുക വല്ലതും ചെയ്ത് കഴിഞ്ഞാലും ഫാമിലി സംബന്ധമായിട്ടുള്ള വഴക്കും ബഹളങ്ങളുമൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിന് ചില നമ്മൾ മെയിൻ വഴി കൊടുക്കും. അപ്പോൾ വഴി കൊടുക്കുന്ന സമയത്ത് ചിലപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും അവരുടെ മെയിൻ ഗേറ്റ് വരുന്നത്. അപ്പം ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ ഓപ്പണാക്കി ഇടാറില്ല. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടെ വഴിമുട്ട് വരിക, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് വരിക, ഇതൊക്കെ വന്നു കഴിയുമ്പോഴും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ പോലെ രണ്ടുപേരുടെ അവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഒരാൾ ബഹളം ഉണ്ടാക്കും, ഒരാൾ വലിയ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇതൊക്കെ കോമൺ ആയിട്ട് വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് വരും.
ഇപ്പം ഇതിനകത്ത് പ്രതിവിധിയായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇതിൽ ആക്ച്വലി നമ്മൾ ജാതക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ അകത്ത് പുതിയൊരു വീട് വെച്ച് താമസിക്കുന്നു, ആ വീട്ടിൽ വന്ന് കയറിയ ശേഷം ഭാര്യ ഭർത്താവും തമ്മിൽ വഴക്കും ബഹളങ്ങളും ഉണ്ടാവുന്നുണ്ടെങ്കിൽ vaasthu അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് അതിനകത്ത് എന്താണ് അതിനകത്ത് vaasthu സംബന്ധമായിട്ട് ഇവർക്ക് ദാമ്പത്യത്തിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് vaasthu സംബന്ധമായിട്ട് ചെക്ക് ചെയ്യുക, vaasthu സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അതിലുണ്ടോ എന്നുള്ളത്. ഇനി അതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ പറഞ്ഞ പോലെ ജാതകമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പം ടൈം മോശമോ വല്ലതും ഉണ്ടാവും. അത് അതിന് വേണ്ടുന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു ഇഷ്യൂസ് എന്ന് വെച്ചാൽ ചില വസ്തു ഈ പറഞ്ഞ പോലെ നമുക്കൊരു മനസമാധാനമായിട്ട് താമസിക്കാൻ പറ്റില്ല. അത് ഫാമിലി ഇഷ്യൂസ് എന്നുള്ളത് മാത്രമല്ല, ഇപ്പം നമുക്കൊരു വീട് വെച്ച് നമ്മൾ ചിലപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ലോണൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു വീട് വാങ്ങിക്കുന്നത്. അപ്പോൾ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടബാധ്യതകളും ലോൺ അടയ്ക്കാൻ പോലും നിവൃത്തിയില്ല, അല്ലെങ്കിൽ ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നില്ല, ജോലിയിൽ പരാജയം വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്ട്രെയിൻ ചെയ്യേണ്ടി വരും കൂടുതലായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഫാമിലി ഇഷ്യൂസുകളൊക്കെ ഓട്ടോമാറ്റിക്കലി കയറി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ പറഞ്ഞ പോലെ vaasthu സംബന്ധമായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ ജാതകത്തിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ സമയമോശമോ കാര്യങ്ങളാണെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങളോ പ്രതിവിധിയോ പ്രാർത്ഥനയോ ഒക്കെ ചെയ്ത് പോകുമ്പോൾ അതിനും ശാന്തമാകും. പക്ഷേ കൃത്യമായിട്ട് ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുന്നതിലാണ് നമ്മുടെ മെയിൻ കാര്യം. അത് വാസ്തുവിൻ്റെ ആണോ അതോ ജാതകത്തിൻ്റെ ആണോ അതോ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.